നമസ്തേ. ഔഷധ സസ്യങ്ങളെപ്പറ്റി ഉള്ള പഠനത്തിൽ ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുന്ന ഔഷധ സസ്യം ചിറ്റമൃത്. പേര് പോലെ തന്നെ അത് അമൃതാണ്. മനുഷ്യൻ്റെ നിത്യോപയോഗ ജീവിതത്തിൻ്റെ ഔഷധങ്ങളുടെ കലവറയായിട്ട് നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഔഷധ മൂല്യമുള്ള ഒരു സസ്യമാണ് ചിറ്റമൃത്. ആയുർവേദത്തിലെ പഠനങ്ങളിൽ പറയുന്നത് ചിറ്റമൃതിനെ ഒഴിച്ചിട്ട് മറ്റ് മരുന്നുകൾ ഇല്ല എന്ന് തന്നെ പറയാം. ഓരോ സസ്യങ്ങളെ പറ്റിയുള്ള പഠനങ്ങളിൽ ചിറ്റമൃതിന് നല്ല പ്രാധാന്യമുണ്ട്. എന്ന് വെച്ചാൽ ചിറ്റമൃത് എന്ന് പറയുന്ന ഈ സസ്യം അമൃത് പോലെ തന്നെ പേര് വിശിഷ്ടമായത് എന്നർത്ഥത്തിലാണ്. ഈ ചിറ്റമൃതിന് കാട്ടമൃത് രണ്ട് സസ്യമുണ്ട്. പണ്ട് കാലത്ത് ഒരുപാട് ഈ കാടുകളിലും ഒക്കെ വനങ്ങളിലൊക്കെ ഈ ചിറ്റമൃതിൻ്റെ കാട്ടമൃത് നമുക്ക് കാണാൻ പറ്റുമായിരുന്നു. അന്നൊക്കെ ഇതിൻ്റെ ഈ നമ്മളെ ഈ ചിറ്റമൃതിൻ്റെ വള്ളികൾ പണ്ട് കാലങ്ങളിൽ മുറം കെട്ടാനൊക്കെ ഉപയോഗിച്ചിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു, ഔഷധ പ്രയോഗത്തിന് പുറമെ. അപ്പം ഈ മുറെല്ലാം കെട്ടിയിട്ട് ഉപയോഗിക്കുമ്പോൾ നമ്മൾ അരിയൊക്കെ എടുത്തിട്ട്, ഇത് പണ്ട് കാലത്ത് നെല്ല് കുത്തിയിട്ടൊക്കെ ആയിരുന്നല്ലോ പണ്ടുള്ളവർ ജീവിച്ചിരുന്നത്. അപ്പോൾ അന്ന് കാലത്ത് നമ്മൾ ഈ കൈ കൊണ്ട് ഈ മുറം കെട്ടിയിട്ട് ഈ മുറ എടുത്തിട്ട് പാറ്റുന്ന സമയത്തൊക്കെ നമ്മൾ ഈ രണ്ട് കൈക്കും ഇത് പിടിക്കുമ്പോൾ കൈക്ക് തന്നെ രക്തോട്ടം ഉണ്ടാവാനും രക്തോട്ടം വർദ്ധിപ്പിക്കാനൊക്കെ ഈ മുറത്തിൻ്റെ നമ്മൾ ഈ പിടിക്കുന്ന ഭാഗങ്ങൾ വെച്ച് ഈ കാട്ടുവള്ളി, കാട്ടമൃതിൻ്റെ വള്ളി ആയതുകൊണ്ട് കൂടുതൽ ഉപയോഗം ഉണ്ടായിരുന്നു. ശരീരത്തിന് നമുക്ക് രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാൻ അത് തന്നെ ഒരു വലിയ പ്രയോജനമായിരുന്നു. ഞാൻ പറഞ്ഞു വന്നത്, അന്നത്തെ കാലഘട്ടത്തിൽ എല്ലാവരും ഉപയോഗിച്ചിരുന്നത് ഔഷധ സസ്യങ്ങളുടെ എല്ലാ കാര്യങ്ങളും നമ്മൾ ശ്രദ്ധയിൽപ്പെടുത്തിക്കൊണ്ട് തന്നെയായിരുന്നു. നമ്മുടെ സസ്യപരിപാലനത്തിൽ നമുക്കിന്ന് നട്ടുപിടിപ്പിക്കാൻ പറ്റുന്ന ഒരു സസ്യമാണ് ചിറ്റമൃത്. നമ്മുടെ വീടുകളിൽ അലങ്കാരമായിട്ടും പന്തലിട്ടുകൊണ്ടും ഈ വള്ളിയെ നട്ടുപിടിപ്പിക്കാം. മുറ്റത്ത് ഒരു ചിറ്റമൃത് നട്ടുപിടിപ്പിക്കുകയാണെങ്കിൽ നല്ല അലങ്കാര ചെടിയായിട്ട് പന്തലിട്ടുകൊണ്ട് ഒരു തണൽ നൽകിക്കൊണ്ട് ഈ സസ്യം നമുക്ക് നല്ല രീതിയിൽ പ്രകൃതിദത്തമായ പൂർണ്ണമായിട്ടും ഓക്സിജൻ പുറത്തേക്ക് വിട്ടുകൊണ്ട് നമുക്കതിനെ പരിപാലിക്കാം. അതിന് പുറമേ ഇതിൻ്റെ ഔഷധ ഗുണങ്ങൾ, വിഷാംശങ്ങളെ നീക്കാം. പാമ്പിൻ്റെ കടിയൊക്കെ ഏറ്റാലുണ്ടാവുന്ന വിഷത്തിന് ചിറ്റമൃത് ഒന്നാന്തരം ഔഷധ ഗുണമായിട്ട് ഉപയോഗിക്കുന്നുണ്ട് വൈദ്യന്മാർ, അതുപോലെ തന്നെ ഡോക്ടേഴ്സും. മറ്റൊരു ഗുണം, കരൾ രോഗത്തിന് ഒന്നാന്തരം ഔഷധ ഗുണമാണ് ഉള്ള ഒരു സസ്യമാണ് ചിറ്റമൃത്. ഈ ചിറ്റമൃതിൻ്റെ തണ്ട് നമ്മളത് 21 ദിവസം വെള്ളം വെച്ച് ഇടിച്ച് പിഴിഞ്ഞ് അതിൻ്റെ നീര് വെള്ളത്തിലാക്കിയിട്ട് കുടിക്കുകയാണെങ്കിൽ 21 ദിവസം കുടിച്ചാൽ കരൾ സംബന്ധമായ രോഗങ്ങൾ പെട്ടെന്ന് തന്നെ മാറിക്കിട്ടും. ഇതെല്ലാ ദിവസവും പ്രഭാതത്തിൽ 21 ദിവസം കുടിക്കുമ്പോൾ കരൾ, അതായത് മദ്യപിച്ചിട്ടൊക്കെ ഉണ്ടാവുന്ന കരളിൻ്റെ പ്രശ്നങ്ങളൊക്കെ പെട്ടെന്ന് മാറിക്കിട്ടാൻ ഇത് ഒന്നാന്തരം ഔഷധമാണ്. ചിറ്റമൃതിൻ്റെ മറ്റൊരു ഉപയോഗം പ്രമേഹ രോഗത്തിന് ഒന്നാന്തരം ഔഷധമാണ്. മറ്റൊരു ഔഷധ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാൻ നമുക്ക് ഈ ചിറ്റമൃത് ഉപയോഗിക്കുന്നത് കൊണ്ട്, അതായത് നമുക്കുണ്ടാകുന്ന ഷുഗർ, അതുപോലെ പ്രമേഹം എന്നിവയ്ക്കൊക്കെ ചിറ്റമൃത് ഒന്നാന്തരം ഔഷധമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നുണ്ട്. പ്രമേഹം ഈ ചിറ്റമൃതിൻ്റെ നീര് കുടിക്കുകയാണെങ്കിൽ ഉണ്ടാവില്ല. ഇന്നത്തെ കാലഘട്ടത്തിൽ പ്രമേഹം ഒരുപാട് ആൾക്കാർക്ക് കൂടിക്കൂടി വരുന്ന സാഹചര്യം കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഈ ചിറ്റമൃത് വീട്ടിൽ നട്ടുപിടിപ്പിച്ച് അതിൻ്റെ ചാറ് അല്ലെങ്കിൽ അതിൻ്റെ നീര് എല്ലാ ദിവസവും പതിവായിട്ടൊന്ന് ഉപയോഗിക്കാൻ നോക്കുക. മറ്റൊരു ഗുണം ഔഷധ സസ്യങ്ങളെ പറ്റി പറയുമ്പോൾ ഈ ചിറ്റമൃതിൽ നിന്ന് നമുക്ക് എല്ലാ ദിവസവും കുടിച്ചാൽ, അതിൻ്റെ നീരൊന്ന് കുടിക്കുകയാണെങ്കിൽ അമൃത് പോലെ തന്നെ നല്ലതാണെന്ന് പറഞ്ഞല്ലോ. രക്തശുദ്ധീകരണത്തിനും മുടി തഴച്ചു വളരാനും ശരീരത്തിലെ വിഷാംശം നീങ്ങാനും ഒന്നാന്തരം ഔഷധമാണ് ചിറ്റമൃത്. ആയുർവേദ സസ്യങ്ങളിൽ കഷായങ്ങൾക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു ഒന്നാന്തരം ഔഷധമാണ്. വിഷചികിത്സയ്ക്ക് ഒന്നാന്തരം ഔഷധമായിട്ട് ഈ ഡോക്ടേഴ്സും വൈദ്യന്മാരും ചിറ്റമൃത് ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ അറിയാൻ പറ്റാത്തവർ നമ്മൾ വീട്ടിൽ കിഡ്നി, നമുക്ക് കരൾ സംബന്ധമായ രോഗങ്ങളുള്ളവർ, അല്ലെങ്കിൽ മഞ്ഞപ്പിത്തം എന്ന രോഗമുള്ളവർ, അവർക്കൊക്കെ ചിറ്റമൃതിൻ്റെ ജ്യൂസ് അടിച്ചിട്ട് അതിൻ്റെ നീര് കുടിക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ രോഗപ്രതിരോധ ശേഷി മാറി പൂർണ്ണ ആരോഗ്യത്തിലെത്തി നമുക്ക് ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ പറ്റും. ഔഷധ സസ്യങ്ങളുടെ കലവറയാണ് ചിറ്റമൃത്. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തി തന്നത് ചിറ്റമൃതിനെ പറ്റിയാണ്. അതുകൊണ്ട് എല്ലാവരും ഈ ചിറ്റമൃതിൻ്റെ ആയുർവേദത്തിൽ ഔഷധ ഗുണങ്ങളിൽ ഏറ്റവും നല്ല ഔഷധമായ ചിറ്റമൃതിനെ ഒന്ന് ശ്രദ്ധിച്ച് ഉപയോഗിക്കുക പറ്റുന്നവർ, അല്ലെങ്കിൽ ഇത് കേട്ടിട്ടൊന്ന് മനസ്സിലാക്കുക. എല്ലാവർക്കും നന്ദി, നമസ്തേ.
Like, subscribe and press bell button. Stay tuned for more videos.